ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jessy's Heaven ചാനലിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ സാന്റോണിയിലാണ്. ഇവിടെ വന്നപ്പോൾ എന്തേ നല്ല രസം, ഒരു പെബിൾസ് പോണക്ക് നല്ല ഒരു ചെടിയെ. ഇത് പക്ഷേ ഇവിടെ എല്ലാം ഉണ്ട്, നല്ല രസമാണ്. പക്ഷേ ഇതിന്റെ പേരെനിക്ക് വായിക്കാൻ പോലും പറ്റുന്നില്ല. P O S S U M H A W. അത് ഏത് ഭാഷ വേണേലും നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാം. എന്റെ വായിക്കകത്ത് അത് വരുന്നില്ല. അപ്പം ഇതാണ് ഈ ചെടിയെ. പക്ഷെ ഇതെന്തൊരു മനോഹരമാണെന്ന് നോക്കിയേ, നല്ല മണിമുത്ത് പോണക്ക് കിടക്കുന്നുണ്ട്. അവിടെ മുഴുക്കനുണ്ട്, അങ്ങ് മുഴുക്കന്. എന്ത് രസമാണോ കൊണ്ട് അങ്ങ് കിടക്കുന്നുണ്ട്. അങ്ങത്തത് കൊണ്ടോ എന്ത് രസമാ. നമ്മുടെ അവിടെ ഒന്നും ഇതിലൊന്നും ഉണ്ടാകത്തില്ലേ? ഉണ്ടായിരുന്നെങ്കിലേ.